ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Saint Joseph's hospital, Karuvanchal.
C I T യുവിൻ്റെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ പ്രതിഷേധ പ്രകടന റാലി സംഘടിപ്പിച്ചു. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാറാം സി ഐ ടി യുവിനെ കുറിച്ച് പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ചെറുപുഴയിൽ പ്രതിഷേധ പ്രകടനവും റാലിയും സംഘടിപ്പിക്കുകയായിരുന്നു. C I T U area president K M Shaji പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കേരളത്തെ അപമാനിച്ച ധനമന്ത്രി നിർമ്മലയെ, ധനമന്ത്രി നിർമ്മലയെ, ധനമന്ത്രി നിർമ്മലയെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് തൊഴിലാളികളെ അപമാനിച്ചുകൊണ്ടുള്ള ഒരു പരമാ പരാമർശം നടത്തുകയും ആ പരാമർശം പിൻവലിക്കാതെ കേരളത്തെ ആകമാനം അപമാനിക്കാനുള്ള നിലപാട് സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇങ്ങനെ കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അവർ പറഞ്ഞത്, കേരളത്തിൽ ചുമട്ടുകാർ ഏതെങ്കിലും ആളുകൾ പോയി ഇറങ്ങിയാൽ അവരുടെ ബാഗ് എടുത്തുകൊണ്ട് ഓടും, എന്നിട്ട് അതിന് നോക്കുകൂലി വാങ്ങും. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്ത്യൻ പാർലമെന്റിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇത് കേരളത്തിലെ ആകമാനം തൊഴിലാളികളെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചുമട്ടുകാരെ മാത്രമല്ല, കേരളത്തിൽ ഏറ്റവും നല്ല നിലയിൽ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ തന്നെ തൊഴിലാളികളോടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിൽ, ക്ഷേമ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മികച്ച സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് കേരളം വ്യവസായ സൗഹൃദത്തിൻ്റെ കാര്യത്തിൽ നമ്പർ വണ്ണാണ് എന്നത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ.
നിർമ്മല സീതാരാമൻ കേരളത്തിലെ ചുമട്ടുതൊഴിലാളികളെയാകെ അപമാനിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി.
നമുക്കറിയാം, കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾ വലിയ പോരാട്ടത്തിൻ്റെയും ത്യാഗത്തിൻ്റെ എല്ലാം ഭാഗമായിട്ട് നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങളും ആ അവകാശത്തിൻ്റെ ഭാഗമായി പട്ടണ പ്രദേശങ്ങളിൽ വെയിലും മഴയുമെല്ലാം കൊണ്ട് തൊഴിൽ ചെയ്യുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തെ ചില ഒറ്റപ്പെട്ട സംഭവത്തിൻ്റെ പേരിൽ ആകെ അപമാനിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് ഇറക്കിയത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ ചുമട്ടുതൊഴിലാളി യൂണിയൻ സി ഐ ടിയും നോക്കുകൂലിക്ക്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.